Hi friends, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പാചകമാണ്. ഞാനൊരു മാങ്ങാ തോരനാണ് ഉണ്ടാക്കുന്നത്. ഈ മാങ്ങാത്തോരൻ എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ചോറുണ്ണാനാണെങ്കിലും കഞ്ഞി കുടിക്കാനാണെങ്കിലും ഒക്കെ ഇത് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ വേറെ നമ്മൾ കൂട്ടാനൊന്നും ഉണ്ടാക്കണ്ട, ഈ തോരനുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നല്ല ഇതാണ് കഴിക്കാനായിട്ട്. അപ്പം ഞാനിത് വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളതാണ്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. ഇപ്പോൾ മാങ്ങയുടെ സമയമല്ലേ, ഇഷ്ടംപോലെ പച്ചമാങ്ങയാണേലും പഴുത്ത മാങ്ങയാണേലും ഒക്കെ ഒരുപാട് കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇതൊന്ന് ചെയ്തു നോക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളിത് ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് മൂവാണ്ട മാങ്ങയാണ്. അപ്പം ഇതെന്ന് പറയുന്നത് നല്ല ദശക്കനമുള്ളതുമാണ്, ഭയങ്കര പുളിയുമില്ല. അപ്പോൾ ഞാൻ മൂവാണ്ട മാങ്ങയാണ് അപ്പം നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാൻ നല്ലത്. ഒരുപാട് പുളിയും വേണ്ട, എന്നാൽ ഒട്ടും പുളിയില്ലെങ്കിലും നമുക്ക് ടേസ്റ്റ് ഇല്ല. അപ്പം എനിക്കിത് ഞാൻ 2 മാങ്ങയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ മാങ്ങ വെച്ചുണ്ടാക്കാമെന്ന്. അപ്പം ഇത് നമ്മൾ ആദ്യം ഇത് ഇങ്ങനെ ഈ ചുവട് ഭാഗം കളഞ്ഞതിന് ശേഷം നമ്മൾ മാങ്ങയുടെ മൊത്തം തൊലിയും നമ്മളിപ്പോൾ ചമ്മന്തി അരിക്കുമ്പോഴൊക്കെ മൊത്തം തൊലിയും കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. പക്ഷേ ഇത് അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഓടിച്ചൊന്ന് തൊലി എത്തിയാൽ മതി. ചിലർ തോരനൊന്നും നമ്മൾ ഇങ്ങനെ തൊലി ചെത്താറില്ല, പക്ഷെ അപ്പോൾ ഒരുപാട് കട്ടിയാവും. അപ്പം ഇങ്ങനെ ഓടിച്ചെന്ത് ഇങ്ങനെയൊന്ന് കുറച്ച് തൊലി ഒന്ന് ചെത്തി കൊടുക്കുക. എന്നാൽ കുറച്ച് തൊലി ഇരിക്കുകയും വേണം, എങ്കിലാണ് അതിൻ്റെ ടേസ്റ്റ്. ഇപ്പം ഞാൻ ഈ 2 മാങ്ങ വെച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചു. 2 മാങ്ങ വെച്ചൊക്കെ ഉണ്ടാക്കിയാൽ ഒരുപാടുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച ഒരു 2-3 ദിവസത്തേക്ക് എടുക്കാവുന്നതാണ്. ഒരുമാതിരി ഒരു ചെറുതായിട്ട് ചെനച്ചിട്ടുണ്ട് ഈ മാങ്ങ, കണ്ട ഇങ്ങനെ വേണ്ട, ഇങ്ങനെ കളഞ്ഞാൽ മതി. അപ്പം ഞാൻ ഇത് 2 മാങ്ങ റെഡിയാക്കി എടുത്തു. ഇനിയിപ്പോൾ ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് വേണ്ട മാങ്ങയുടെ കളർ. അപ്പം ഇത് രണ്ടും ഞാൻ ഇതുപോലെ ഒന്ന് മൊത്തം ഇങ്ങനെ മുറിച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ മാങ്ങ ഇത് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചിരിക്കുന്നത്, കണ്ടോ, ഇതേ ഈ വലിപ്പത്തിൽ. ഇതിനിപ്പം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇങ്ങനെ അരച്ചെടുക്കാം. ഒരു തോരൻ്റെ പരുവത്തിലാണ് മിക്സിയുടെ ജാറിലാണെങ്കിൽ നമ്മൾ അരയ്ക്കുന്നത്. പിന്നെ ചോപ്പറോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. തോരൻ്റെ രൂപത്തിലാണ് നമ്മൾ അരയ്ക്കുന്നത്. എനിക്കിപ്പം ഞാൻ ഇങ്ങനെ ചോപ്പ് ചെയ്യാനുള്ളൊരു മിക്സി തന്നെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അതിനകത്തിട്ട് ഇതൊന്ന് ഞാൻ സാധാരണ തോരനുണ്ടാക്കുമ്പം എന്താണേലും അതിനകത്തിട്ടാണ് ഒന്ന് 2 പ്രാവശ്യം ഒന്ന് കറക്കിയാൽ മതി, നല്ല തോരൻ്റെ പരുവത്തിൽ കിട്ടും. അപ്പം ഞാൻ അതിനകത്തിട്ടിട്ടൊന്ന് കറക്കിയിട്ട് വരാം കേട്ടോ. അപ്പം മിക്സി ഇതില്ലാത്തവർക്ക് മിക്സിയിലെ ജാറിലിട്ട് നമുക്ക് അധികം അരിഞ്ഞു പോകരുതെന്നേ ഉള്ളൂ, അങ്ങനെ ചെയ്യാം. പിന്നെ ഞാനൊരു മാങ്ങ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. ദേ അതിന് ഞാൻ മാങ്ങയുടെ ഇങ്ങനെ നമ്മൾ മൊത്തം തൊലിയും കളയണം മാങ്ങ ചമ്മന്തി അരയ്ക്കുമ്പോൾ. തോരനാകുമ്പം അങ്ങനെ കുറച്ച് തൊലികളൊക്കെ വേണം. അപ്പം ഞാനിത് അരച്ചിട്ട് വരട്ടെ. ഇതാണ് ഞാൻ ചോപ്പ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത് കണ്ടോ. ഇത് വെജിറ്റബിൾ ചോപ്പറാണ്. അപ്പം പ്രസ്റ്റീജിൻ്റെ വളരെ നല്ലതാണ്. നമുക്ക് വളരെ എളുപ്പം ഇത് നമുക്ക് അരച്ചൊക്കെ എടുക്കാൻ പറ്റും. ഞാൻ ഇതിൻ്റെ ഈ ഒരു പിന്നെ മിക്സിയുടെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ആദ്യം ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഒന്ന് ആർക്കെങ്കിലും ഇത് മേടിക്കണമെന്നുണ്ടെങ്കിൽ അതൊന്ന് നോക്കിയാൽ മതി. നമുക്ക് വളരെ നല്ലതായത് കേട്ടോ. എളുപ്പം നമുക്ക് ഒരുമാതിരിയുള്ള തോരനും പിന്നെ മെഴുക്കോട്ടയ്ക്കും അങ്ങനെയൊക്കെയുള്ള ആ ഒരു വലിപ്പത്തിലൊക്കെ നമുക്കിത് അരിഞ്ഞെടുക്കാൻ പറ്റും. ഇതേ കണ്ടോ, നന്നായിട്ട് നല്ല പൊടി പൊടിയായിട്ട് തോരൻ നമ്മൾ കൈകൊണ്ട് അരിഞ്ഞാൽ ഇത്രയും നന്നായിട്ട് കിട്ടത്തില്ല, അതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അത് എന്താണ് അടുത്ത ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ തോരൻ വെക്കാനായിട്ട് ഞാനിത് ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 10-15 ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളിയാണ്. പിന്നെ നിങ്ങൾക്ക് സബോള ഇനിയിപ്പോൾ ഉള്ളി എടുക്കാനൊക്കെ താമസമുള്ളവർക്കാണെങ്കിൽ ഒരു സബോള എടുത്താലും മതി, നല്ലതാണ്. പിന്നെ ചെറിയ ഉള്ളിക്ക് നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ചെറിയ ഉള്ളി തന്നെ എടുത്തത്. പിന്നെ 2 കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 3-4 വെളുത്തുള്ളി. ഇതെല്ലാം കൂടി ഒന്ന് ചെറിയ മൊത്തം അരിഞ്ഞു പോകരുത്, പേസ്റ്റ് ആവരുത്, പിന്നെ കുറച്ച് തരിയോടുകൂടി ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ ഈ തേങ്ങയാണ് നമുക്ക് ഈ തോരന് വേണ്ട ആവശ്യം ഇട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാനിതൊന്ന് ചതച്ചിട്ട് വരാം. ഞാൻ നന്നായിട്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതൊക്കെ ഉള്ളിയും കൂടി നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നു. ഇനിയിപ്പോൾ ഇതിലേക്ക് 2 പച്ചമുളക് നമ്മളിങ്ങനെ കീറിയിടാം. അപ്പോൾ ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമുക്ക് വഴറ്റാൻ പോകാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോഴത്തേക്കിനും ഇതിലേക്ക് ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളകിടാം. എണ്ണ ചൂടായി 1 സ്പൂൺ കടുകിടാം. പിന്നെ കഴുകി വെച്ച വേപ്പിലോട് ഇടാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയെല്ലാം, ഉള്ളി ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് നമ്മൾ ഉള്ളി എത്ര ഇടുന്നോ അത്രയും നല്ല ടേസ്റ്റാണ്.
ഇത് നന്നായിട്ടൊന്ന് വാടട്ടെ. നമ്മൾ ഈ ഉള്ളി വഴറ്റുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇടുന്നുണ്ട്. അപ്പൊ ഈ ഉള്ളിയിലൊക്കെ നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. പെട്ടെന്ന് ഒരു ടിപ്പാണിത്. ഉള്ളിയോ സബോളയോ നമ്മൾ വഴറ്റുമ്പോൾ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇടാമെങ്കിൽ പെട്ടെന്നത് വാടി ഒരു ചുമന്ന കളർ കിട്ടും. ഇപ്പം ദേ നന്നായിട്ടിത് വാടി തുടങ്ങുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്കൊന്ന് തേങ്ങ അരച്ചിട്ട് വരാം. അതിനായിട്ട് ദേ മിക്സിയുടെ ജാറിലേക്ക് തോരന് വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്ന ഒരു അരമുറിയോളം തേങ്ങയുണ്ട്. ഇത്രയും തേങ്ങയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ജീരകം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇതിലേക്ക് ഇത്തിരി ജീരകവും കൂടി ഇടാം. ഞാൻ ഒരു ഇത്തിരി, ഇവിടെ അധികം ജീരകം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അധികം ഇടുന്നില്ല, കുറച്ച് ജീരകം ഇടുന്നുണ്ട്. പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി. ഇത്രയും ചേർത്ത് വെച്ചാണ് നമ്മൾ അരയ്ക്കുന്നത്. അപ്പം നമ്മളിതേ ഉള്ളി വാടി. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ കൂടി ഇടാം. ഈ മാങ്ങയിൽ നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കണ്ട. പിന്നെ നമ്മൾ തീ ഒന്ന് കുറച്ചാൽ മതി. വളരെ കുറഞ്ഞ തീയിൽ നമ്മളിത് ഒന്ന് അടച്ചു വെക്കണം. ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പുപൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു അടപ്പ് വെച്ച് ഒന്ന് അടച്ചു കൊടുക്കാം. ആ ചെറിയ തീയിൽ ഇത് വെന്തോളും. അപ്പോൾ ഈ മാങ്ങയിലുള്ള വെള്ളമെല്ലാം ഇത് വേവാനായിട്ട് എടുക്കും. തോരനിപ്പോൾ നന്നായിട്ട് വെന്തു. ഇത് നന്നായിട്ട് വെന്തങ്ങ് നന്നായിട്ടൊന്ന് കുഴഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇടാം. ഞാനൊരു 5 മിനിറ്റേ എടുത്തുള്ളൂ വേവാനായിട്ട്. തേങ്ങ ഒരുപാട് അരയരുത്, നമ്മൾ തോരന് സാധാരണ അരയ്ക്കുന്ന പോലെ തന്നെ അരയ്ക്കണം. തീ ഇനി വളരെ കുറയ്ക്കുക. അതിനകത്തുള്ള ഉള്ളിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് വെന്ത് ഇതായി.
ഇത് നല്ല മൂവാണ്ട മാങ്ങയായിട്ട് നല്ല ദശഖനമുള്ളതാണല്ലോ. അതിൻ്റെ ഇത് നന്നായിട്ടൊന്ന് വെന്ത് നല്ല ഒന്ന് കുഴഞ്ഞതുപോലെ. ഇനിയിപ്പം ഇതൊന്ന് ചെറിയായിട്ട് ചൂട് ചൂട് വേണം, അല്ലെങ്കിൽ തേങ്ങ ഇപ്പം ഇട്ടതല്ലേ ഉള്ളൂ. നമ്മൾ തേങ്ങ പെട്ടെന്ന് തോരനങ്ങ് ചീത്തയാവും. അതുകൊണ്ടൊന്ന് ചൂടാകണം തോരൻ. എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ചോറ് കഴിക്കാനും അല്ലെങ്കിൽ കഞ്ഞി കുടിക്കാനും ഒക്കെ ഞാൻ നോക്കാവേ. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാനൊരു 1/4 ടീസ്പൂൺ ആ അളവിൽ ഇച്ചിരി ഉപ്പും കൂടി ഇടുന്നുണ്ട്. നമ്മളീ ചക്കത്തോരനൊക്കെ വെച്ച് കഴിയുമ്പം ഇരിക്കത്തില്ല, അതേ മാതിരിയുണ്ട്. മാങ്ങയാണെന്ന് നമുക്ക് തോന്നത്തേ ഇല്ല. എന്നാൽ ഒരു ചെറിയ പുളി ടേസ്റ്റും ഉണ്ട്, നന്നായിട്ടുണ്ട്. പച്ചമാങ്ങയുടെ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ ദേ ഒരു മാങ്ങയാണ് കുറച്ച് കഷ്ണം, ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. പിന്നെ പൊടി പൊടിയായിട്ട് അരിയണ്ട, കാരണം നമ്മൾ മിക്സിയിലിട്ട് ചതച്ചെടുക്കുമല്ലേ. അതുകൊണ്ട് ഞാനിത് ഈ വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്കിടാം. ഒറ്റ മാങ്ങ എടുത്തിട്ടുള്ളൂ. ഒരുപാട് അംഗങ്ങളുള്ളവർ 2 മാങ്ങ എടുക്കണം. ഇവിടെ ഇപ്പം നമുക്ക് രണ്ടോ മൂന്നോ പേരൊക്കെ ഉള്ളെങ്കിൽ ഒരു മാങ്ങയുടെ ആവശ്യമേ ഉള്ളൂ. ഇതിലേക്ക് ഞാൻ ദേ കണ്ടോ ഉള്ളി ഒരു 5-6 ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളിയാണ്. പിന്നെ ഇനി ഇതിനൊക്കെ ഇത്തിരി ഉപ്പ് കൂടി ചേർക്കാം, ഒരു അര സ്പൂൺ ഉപ്പ് മതി. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇങ്ങനെ ചതച്ചെടുത്തുകൊണ്ട് വരാം. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് മുളകാണ്. 2 പറ്റിൽ മുളക് കൂടി ചേർക്കുന്നുണ്ട്. മുളകിൻ്റെ കളഞ്ഞ. പിന്നെ അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒരുപാട് അരിഞ്ഞു പോകണ്ട, ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇതാണ് നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. ഒന്ന് ചതഞ്ഞിട്ടേ ഉള്ളൂ, ഇതിപ്പോൾ ഒരുപാട് അരഞ്ഞിട്ടില്ല. അപ്പം ഇതിലേക്ക് ഇനി ഇപ്പം ഈ തേങ്ങയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കാണാമല്ലോ അല്ലേ? ഇത്രയും തേങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇച്ചിരി മുളക് പൊടിയും കൂടി, നമ്മൾ മുളക് അരച്ചിട്ടുണ്ട്, അപ്പം എരിവ് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. ഇതിപ്പോൾ കാശ്മീരി മുളകാണ്, അപ്പം നമ്മൾ ഇച്ചിരി മുളക് പൊടിയും കൂടി ഇടുമ്പോൾ നല്ലൊരു കളർ കൂടി കിട്ടും.
ഏകദേശം ഒരു സ്പൂണോളം മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇത്തിരി കരിവേപ്പിലയും കൂടിയിട്ടൊന്ന് ചതച്ചിട്ട് വരാം. ഇതാണ് നമ്മൾ അരച്ചുകൊണ്ട് വന്ന ചമ്മന്തി. കണ്ടോ, ഒട്ടും നമ്മൾ വെള്ളമേ ചേർത്തിട്ടില്ല, മാങ്ങയുടെ വെള്ളമേ എടുത്തിട്ടുള്ളൂ. മാങ്ങയും ഉള്ളിയും ഒക്കെയുള്ള ആ വെള്ളമാണ്. പക്ഷേ ഇതിൽ നിന്നൊക്കെ അധികം അരഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഇത് ഞാനൊരു ബൗളിലോട്ട് മാറ്റാം. അരച്ചെടുത്ത ചമ്മന്തിയാണിത്. ഇത് കണ്ടോ, ഒരു ഉരുള പോലെയാണ്. കാണാവോ? കണ്ടോ, ഇങ്ങനെ നമ്മൾ തട്ടിപ്പൊത്തി എല്ലാം വെച്ച് കണ്ടോ, ഇന്നത്തെ നമ്മുടെ കറിയാണ് ഇതൊക്കെ. ചമ്മന്തി, നമ്മൾ മാങ്ങ കൊണ്ടുള്ള ചമ്മന്തിയും അതുപോലെ തന്നെ നമ്മുടെ മാങ്ങ തോരനും. എല്ലാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോ ഞാൻ വരാം. ബൈ.